നമസ്കാരം വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം ഇത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന പേരയ്ക്ക പേരയ്ക്കു തമിഴ്നാട്ടിലെ കൊയ്യാപ്പഴം എന്നാണ് പറയപ്പെടുന്നത് ആ പേരിൽ തന്നെ ഉള്ള ഒരു ഗ്രാമമുണ്ട് തമിഴ്നാട്ടിൽ വിഴിപ്പുറം ജില്ലയിലെ ഉള്ള കൊയ്യാത്തോപ്പ് അതിനെക്കുറിച്ച് അവിടുത്തെ പ്രധാന ഒരു പേരയ്ക്ക കർഷകൻ പറയുന്നത് കേൾക്കുക

ல சார் பேர் செல்ப சார் இந்த ஒரு பிளான் இன்னும் எவ்வளவு ஒரு வருஷம் கடக்குது ஒரு என்ன எவ்வளவு ஆவரேஜ் கடக்குது ஆ ஒரு ஏக்கர் வந்து எவ்வளவு அந்தால 50000 ஆகும் 50000 ஏக்கركாயில ஏக்கர் ஒரு ஏக்கர்ல எவ்வளவு மரம் இருக்கு மரம் ஒரு ஏக்கர்ல வந்து 120 120 மரம் இருக்கு ஆ ஒரு 1 லட்சம் ரூபா கிடைக்குமா 1 லட்சம் ரூபா 50000 செலவு செய்யு செல்லு பேட்டே 50000 எவ்வளவு சம்பளى கிடைக்குது பர்ட்ட 150 புலி 150 സാധാരണ ഈ സ്ഥലങ്ങളിൽ പേരയ്ക്ക മരം അധികം പൊക്കം വയ്ക്കാൻ അനുവദിക്കാറില്ല വളർന്നു വരുന്ന കമ്പുകളെ അതിനനുസരിച്ചുള്ള വെയിറ്റ് കെട്ടിത്തൂക്കി അതിനെ വളച്ച് ഒടിയാത്ത രീതിയിൽ താഴ്ത്തി കൊണ്ടുവരുന്നു അപ്പോൾ കൂടുതൽ ഫലം കിട്ടുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ തമിഴ്നാട്ടിൽ സാധാരണ പേരക്ക പഴം മുറിച്ചിട്ട് അതിനകത്ത് മുളക് പൊടിയും ഉപ്പും ചേർത്തുള്ള മിശ്രിതം ഇട്ടാണ് സാധാരണ കഴിക്കാറുള്ളത് തുച്ഛമായ ശമ്പളം കിട്ടുന്ന ഈ തൊഴിലാളികളും അധികമല്ലാത്ത ലാഭം കിട്ടുന്ന തോട്ടമുടമയും അവരുടെ ജീവിതത്തിലും നല്ല മധുരം നുകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം അതുവരെ നന്ദി നമസ്കാരം